സ്കൂളിലേക്ക് ആവശ്യമായ പച്ചക്കറികളെല്ലാം വിളഞ്ഞിരുന്ന Moodakolli S N U P സ്കൂളിൽ വന്യമൃഗശല്യം കാരണം കൃഷി മുടങ്ങി. കാട്ടാനയും മാനും കുരങ്ങും ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ ശല്യക്കാരായതോടെ കൃഷിയിടം പരിചരിക്കാനാകാത്ത വിഷമത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും.
Moodakolli S N A U P സ്കൂളിന് മുന്നിലെ ഈ പച്ചക്കറിത്തോട്ടം ഒരു കാലത്ത് സമൃദ്ധമായിരുന്നു. തക്കാളി, പാവയ്ക്ക, പയർ, പടവലം തുടങ്ങി സ്കൂളിലെ ഭക്ഷണത്തിനാവശ്യമായ എല്ലാ പച്ചക്കറികളും വിളഞ്ഞിരുന്നത് ഇവിടെയാണ്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നട്ടുനനച്ചുണ്ടാക്കുന്ന വിഷരഹിതമായ പച്ചക്കറിയായിരുന്നു എല്ലാവരും കഴിച്ചിരുന്നത്. കുറച്ചുകാലമായി കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച വിഷരഹിത പച്ചക്കറി ഉപയോഗിച്ച് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂൾ കോമ്പൗണ്ടിൽ വിവിധ ഇനം പച്ചക്കറികൾ നട്ടു വളർത്തി അതിൽ നിന്നുള്ള കായ്ഫലം പച്ചക്കറികൾ ഉപയോഗിച്ചാണ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനുള്ള ആഹാരം നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ സമീപ കാലത്തായിട്ട് ഈ പച്ചക്കറി നട്ടുവരുന്നത് മുഴുവൻ മാൻ പോലുള്ള മൃഗങ്ങളിറങ്ങി മുഴുവൻ നശിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ വേലികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെയും അതെല്ലാം തകർത്തുകൊണ്ട് അത് മുഴുവൻ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്.
കായ്ച്ചു തുടങ്ങിയ തെങ്ങുകൾ കാട്ടാന കുത്തിമറിച്ചിട്ടിരിക്കുകയാണ്. പറമ്പിൽ പല ഭാഗത്തും വലിയ തെങ്ങുകളുണ്ടായിരുന്നത് ഇപ്പോൾ നാമമാത്രമായി. പച്ചക്കറി കൃഷിയും പേരിനു മാത്രമായി. വന്യമൃഗങ്ങളെ തടയാൻ സ്കൂളിനെ ചുറ്റുമതിൽ നിർമ്മിക്കണമെന്ന ആവശ്യവും ഇതുവരെ നടപ്പായിട്ടില്ല. സ്കൂളിലെ ഭക്ഷണക്രമത്തിൽ മാറ്റം വന്നതിനൊപ്പം വിദ്യാർത്ഥികൾ ഏറെ താല്പര്യത്തോടെ ചെയ്തിരുന്ന പച്ചക്കറി കൃഷി നിലച്ചുപോയതിന്റെ വിഷമത്തിലാണ് അധ്യാപകരും മാനേജ്മെന്റും. Shan Joseph, Malanad news, Bathery.